മാസപ്പടിക്കേസിൽ വീണ വിജയന് ഉടൻ സമൻസ് അയക്കും. എക്സാലോജിക്കിനും വീണയ്ക്കും സമൻസ് നൽകുന്നതിൽ നിയമ തടസ്സമില്ലെന്നാണ് നിയമോപദേശം. സി എം ആർ എല്ലിന് നൽകിയ സേവനങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ട് വീണയ്ക്ക് സമൻസ് നൽകുക. പണം നൽകിയ സി എം ആർ എൽ ഹാജരാക്കേണ്ടത് പണം കൈമാറിയ ഇൻവോയ്സുകളെന്നും ഇ ഡി വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേർന്നുണ്ട്. ജിജീഷ്, വളരെയധികം നിർണായകമായ ഘട്ടത്തിലേക്ക് ഈ ഒരു കേസ് കടക്കുകയാണ്, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു വിഷ്ണു പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും നിർണായകമായ ചില നീക്കങ്ങളാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നിലവിൽ ഇപ്പോൾ സി എം ആർ എല്ലിന് നോട്ടീസ് നൽകിയതിന് പിന്നാലെ വീണ വിജയന് കൂടി സമൻസ് നൽകി വിളിച്ചു വരുത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. വീണ ആദ്യം സി എം ആർ എല്ലിന് തിങ്കളാഴ്ചയാണ് നോട്ടീസെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ വീണ വിജയന് സമൻസ് നൽകും. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട തെളിവുകളെല്ലാം ശേഖരിച്ച ശേഷമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടർ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ സമൻസ് നൽകുന്നതിനോ ഇവരെ വിളിച്ചു വരുത്തുന്നതിനോ എക്സാലോജിക്കിനെയോ എക്സാലോജിക്കിന്റെ പ്രതിനിധികളെയോ എക്സാലോജിക്കിന്റെ ഉടമയായ വീണ വിജയനെയോ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നതിൽ നിയമ തടസ്സങ്ങളൊന്നുമില്ല എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. കാരണം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി എം ആർ എല്ലിന്റെ കാര്യത്തിൽ കോടതി പറഞ്ഞിരുന്നത് അന്വേഷണം തുടരട്ടെ, അന്വേഷണവുമായി സഹകരിക്കണമെന്നൊരു നിർദ്ദേശം ഈ ശശിധരൻ കർത്തയ്ക്ക് നൽകിയിരുന്നു. C M R L managing ഡയറക്ടറായ ശശിധരൻ കർത്തയ്ക്ക് നൽകിയിരുന്നു. ആ സമാനമായ സാഹചര്യം തന്നെയാണ് ഇതേ ഈ കേസിലെ ഇതേ കേസിലെ വീണ വിജയൻ എക്സലോജിക്കിന് നോട്ടീസ് നൽകുമ്പോഴും ഉള്ളത് എന്നതുകൊണ്ട് തന്നെ ഇതിനെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. നോട്ടീസിനെ ചോദ്യം ചെയ്തുകൊണ്ട് വീണ്ടും കോടതിയെ സമീപിക്കുക സാധ്യമല്ല എന്നതുകൊണ്ട് തന്നെ ഈ ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടി വരും. ഈ ഒരു ഘട്ടത്തിൽ നടപടികൾ ശക്തമാക്കുക എന്നൊരു ഘട്ടത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടന്നിരിക്കുന്നത്. പ്രധാനമായും C M R L company, കരിമണൽ ഖനന ഖനന കമ്പനിയായ വിവാദ കമ്പനിയായ സി എം ആർ എൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ I T സേവനങ്ങളുടെ മറവിൽ നൽകിയിരുന്നു. ആ പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ല, നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ Exalogic company C M R L company പല ഘട്ടങ്ങളിലായി ചെലവഴിച്ചിരുന്നു. ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി എങ്ങനെ ചെലവഴിച്ചു എന്നത് കണക്കുകളിൽ കാണിച്ചിരുന്നില്ല എന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തുകയും ചെയ്തു. അത് എവിടേക്കെല്ലാം പോയി, ആരുടെ കൈവശം എത്തി എന്നത് സംബന്ധിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഏറ്റവും അടുത്ത ദിവസം ഇപ്പോൾ തന്നെ സമൻസ് നൽകി എന്ന് ഇ ഡി സ്ഥിരീകരിക്കുന്നില്ലെങ്കിൽ കൂടി സമൻസ് നൽകാനുള്ള നൽകി എന്ന ചില സൂചനകളും വരുന്നുണ്ട്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്ഥിരീകരണം ഇപ്പോൾ നൽകിയിട്ടുമില്ല. എന്നാൽ സി എം ആറിന് നോട്ടീസ് നൽകിയതിന് പിന്നാലെ തന്നെ വീണ വിജയനും നോട്ടീസ് ഉണ്ടാകും, സമൻസ് ഉണ്ടാകും. ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് ഇ ഡി കടക്കുകയുമാണ്. വിഷ്ണു.